എടാ രാഹുലേ,
ആ അന്ന് തട്ടി വീഴരുത് ആവേശം കൊണ്ട് കേട്ടോ.
എടാ ഞാൻ നിന്നെ തപ്പി കിടക്കുമായിരുന്നു.
ഞാൻ ദേ ഇവിടെ ഈ പുല്ല് കത്തിക്കാൻ വന്നു.
ആ ആണോ?
ഇപ്പം ഇപ്പോഴാണെങ്കിൽ നല്ല കാറ്റൊക്കെ ഉണ്ട് ഇവിടെ.
ഞാനേ ആ അത് ശരിയാട്ടോ.
ഉം.
ഞാൻ അവിടെ വന്ന് പോമനാമേടി ചോദിച്ചു, രാഹുലിനെ കണ്ടോ ചോദിച്ചു. പറഞ്ഞു അവൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്, പുല്ലി എത്താൻ പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ.
അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് തന്നെ വരാം, നിന്നെ വിളിക്കണ്ട, കാരണം വെച്ചാൽ ഇവിടെ തന്നെ വീഡിയോ എടുക്കേണ്ടത്.
ഉം. ഉം, ഉം.
അപ്പോൾ പിന്നെ നിന്നെ വിളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്
ആ അവൻ അവൻ പുതിയ പയ്യനാ. അപ്പോൾ ഏരിയ കാണിച്ചു കൊടുക്കാൻ വന്നതാ പുല്ല് കത്തിക്കാൻ പശുവിന്.
ഏരിയ ആ ഹാ പുല്ലി എത്താനായിട്ടല്ലേ.
ഉം.
ഈ പഴം നീ കഴിച്ചിട്ടുണ്ടോ?
എന്നാ അവിടെ ചേച്ചി ഞാൻ ആദ്യം നോക്കി, പക്ഷെ എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല ഇത്.
കാ കണ്ടിട്ട് എന്നാന്ന് മനസ്സിലായില്ല.
ഞാൻ പിന്നെ ചേച്ചിമാരാരും കണ്ടോ ഇല്ല ഇവിടെ, അല്ലേ കണ്ടില്ല, അല്ലെ അവരോട് ചോദിച്ചാൽ അറിയാമായിരുന്നു.
ആ ഷൈബി ചേച്ചീനെ ഒന്നും കണ്ടില്ല. ഇത് കൊക്കോ പ്ലം എന്ന് പറയും,
ആ പുതിയ പുതിയ ഫ്രൂട്ടാന്ന് തോന്നുന്നു അല്ലേ? ഫോർ ഫോറിൻ ഫ്രൂട്ടാന്ന് തോന്നുന്നു.
പുതിയ ഫ്രൂട്ട്. അതേ ഉണ്ടായി വരുന്നുണ്ട് കണ്ടോ. അതേ
ആ എത്ര ചെറുപ്പത്തിലേ കണ്ടോ, അതേ ഒറ്റ ബണ്ടിൽ അഞ്ച് ആറെണ്ണം ഉണ്ട് കേട്ടോ.
ആ അഞ്ച് ആറ് ഏഴ് കുറേ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇപ്പുറത്തൊക്കെ നിറയുന്നുണ്ടായിരുന്നു, പക്ഷെ പഴുത്തിട്ടില്ല. അതിൻ്റെ രുചിയൊന്നും ചെറിയ പൂവും നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
വേണ്ട മുല്ലപ്പൂ പോലെ ചെറിയ പൂവൊക്കെ ആയിട്ട്. ആ ഹാ ഹാ ഒത്തി കൊക്കോ പ്ലമ്മോ?
ഇത് കൊക്കോ പ്ലം എന്നാ പറഞ്ഞത്, പക്ഷെ നമ്മുടെ നാട്ടിലുള്ളതല്ല പ്ലം.
കൊക്കോ പ്ലം. ആ
നീ നിങ്ങളുടെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല, ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട്. മറ്റേ എന്താണ് ഈ തോടിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ഇലയുള്ള ഞാറപ്പഴല്ല, വേറെന്തോ അതിൻ്റെ ചെടിയുടെ പേരെനിക്കറിയില്ല.
ഉം.
ഇതുപോലത്തെ തന്നെ ഇലയാണ് ഉള്ളത്.
ഇല ഇരിക്കണേ. ആ
തോടിൻ്റെ സൈഡിലൊക്കെ നിറയെ ഉണ്ടാവും.
ആ ആ ആ ആ ഇത് നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യണ.
അതുപോലത്തെ തന്നെ ചെടിയാ ഇതും. ഇത് നമ്മുടെ നാട്ടിലല്ലെന്നേ ഉള്ളൂ, പുറം നാടുകളിലൊക്കെയാണ് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഫ്രൂട്ട്സായിട്ട് കഴിക്കാൻ പറ്റുന്ന ആ കരീബിയൻ നാടുകൾ അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ കടൽ തീരങ്ങളില്ലേ, കടൽ തീരങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ചെടി വെക്കുന്നത്.
അതെ അല്ലേ? ആ ആ ആ ആ
കാരണം വെച്ചാൽ ഇത് ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കാൻ കഴിവുണ്ട്.
ഉം. പ്രതിരോധിക്കാൻ പറ്റും. ആ ആ ആ
അതുപോലെ തന്നെ വെള്ളപ്പൊക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ, കാരണം ഭയങ്കര ഉറപ്പാണ് ഈ ചെടിക്ക്.
ആ അതെ അതെ അതെ. ആ ഒത്തിരി ഹൈറ്റും വെക്കില്ല എന്ന് തോന്നുന്നു എൻ്റെ ഇത് കണ്ടിട്ട്.
അതുകൊണ്ട് വെള്ളപ്പൊക്കം ഹൈറ്റും വയ്ക്കത്തില്ല. കുറ്റിച്ചെടിയാണ്. പിന്നെ ചില സ്ഥലത്തുനിന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൈറ്റിലൊക്കെ റെയറായിട്ട് വളർന്ന് ഭയങ്കര ഹൈറ്റിലൊക്കെ പോകുന്ന ചെടിയാണ്.
ആ ആ ആ എനിക്ക് തോന്നുന്നു ഇത് ചിലപ്പോൾ ഒത്തിരി വലുതാവില്ലാത്തൊരു ഡ്രമ്മിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റാ ചിലപ്പോൾ പറ്റുമായിരിക്കും.
പറ്റ അതെ അതെ അതെ.
ഈ ചെറിയൊക്കെ ചെയ്യണ പോലെ.
ആ ചെറിയ ചെറിയുടെയൊക്കെ ഒരു സാദൃശ്യം തോന്നില്ലേ നമുക്ക്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇലക്കൊക്കെ ഒരു സാമ്യമുണ്ട് സാമ്യമുണ്ട്.
ഇലയ്ക്കൊക്കെ ആ ഒരു സാദൃശ്യം തോന്നും.
ഉം.
നമ്മൾ പുറത്തൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം ചെറിപ്പഴമൊക്കെ ഉണ്ടായി നിൽക്കണ ആ ചെടിയിൽ ഇതേപോലത്തെ ഇലകളാണ് കാണുന്നത്.
അതെ
കായ് ഞാൻ ആദ്യം കണ്ടപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചത്.
അതെ. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സാറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, ഇതന്നെ അതിൻ്റെ കായുടെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോയി ചോദിച്ചു.
ആ എന്ത് എന്താണ് ആ അത് പഴുത്തില്ല അല്ലെങ്കിൽ എൻ്റെ ടേസ്റ്റ് എന്നാന്ന് അറിയാമായിരുന്നു.
അപ്പോൾ പറഞ്ഞത് കൊക്കോ പ്ലം ആണ്, ടേസ്റ്റ് എന്നാണ്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്നാണ് പറഞ്ഞത്.
ആണോ?
ആ അത്ര ഭയങ്കര ഒരു രുചിയല്ല, ചെറു മധുരം ഉണ്ടാവും.
ആ ആ ഉം.
പിന്നെ അകത്ത് ഇങ്ങനെ എന്താ പറയുക ഒരു തരിതരിപ്പുള്ള ആ ഒരു ഫ്രൂട്ടാണ്.
ഫ്രൂട്ടായിരിക്കും.
പിന്നെ അതിനകത്തൊരു സീഡ് ഉണ്ടാവും.
ആ ആ അത് എഡിബിളാണോ?
ആ സീഡ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ കടിക്കുമ്പോൾ കല്ല് പോലെ ആയിരിക്കണം.
ഓ ഹോ ഹോ.
നമ്മൾ ചില ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ ഇവിടെ നിൽക്കണ വെസ്റ്റ് ഇന്ത്യൻ ചെറിയില്ലേ, അത് കഴിക്കുമ്പോൾ ആ ഒരു കുരു കടിക്കുമ്പോൾ ഒരു കല്ല് പോലെ വരില്ലേ, അതുപോലെ ആ കല്ല് പൊട്ടിച്ചെടുത്താൽ അതിനകത്തെ പരിപ്പ് നമുക്ക് കഴിക്കാൻ പറ്റും.
ഉം. ആ ഹാ ഹാ ഇതുണ്ട് ഉണ്ട് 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 കഴിക്കാം. ആ ഹാ ചേച്ചി ഇതേ കുറേ ഉണ്ട് കേട്ടോ ചേച്ചി.
കുറേ കായുണ്ടെടാ, നിറയുണ്ട്.
അതായത് ഇത് കുഞ്ഞു പിള്ളേർക്ക് വരെ നിലത്ത് നിന്ന് പറിക്കാം.
നിലത്തുനിന്ന് പറിക്കാവുന്ന രീതിയിലാണ് നിറയെ.
ആ അത്രേ ഉള്ളൂ.
കാരണം എത്ര നാളായിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ മതി ഇതിൽ കായ ഉണ്ടാവാനായിട്ട്.
ആ ഇതില്ല ഈ ചെടി കണ്ടാലോ വലിയ പ്രായമില്ലല്ലോ ഇതിന്.
വലിയ പ്രായമില്ലാത്ത ചെടിയാണ്.
ആ രണ്ട് വർഷമോ രണ്ടര വർഷമൊക്കെ പ്രായം കാണുമായിരിക്കും.
ആ നന്നായിട്ട് കായ് നിറയെ ഉണ്ടാവും, ഒന്നോ രണ്ടോ അല്ല.
ഉണ്ട്. അതെ അതെ.
പക്ഷേ ഇതിനകത്തുണ്ടല്ലോ ഇത് ഒരു മധുരമുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പിടി നമ്മൾ മുട്ടപ്പഴമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ലല്ലോ.
ഉം. ആ ആ പിടിക്കത്തില്ല. ആ ആ ഇഷ്ടപ്പെടത്തില്ല. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം.
ഭയങ്കര ഇഷ്ടമാണ്. അത് എനിക്കാണ് അതിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ല.
ആ
അപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റുന്നൊരു പഴമാണ്.
ഉം.
ഇതിലൊരു കുരുവാണ് ഉണ്ടാവണേ. ഈ പഴം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിറ്റാമിൻ സി നന്നായിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അത് അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് ഒരുപാടുണ്ട്.
ഉം. ഇനി ഫ്രൂട്ട് ഗാർഡനിലൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് വെക്കാൻ പറ്റിയ, ആ അല്ല അങ്ങനെ വെക്കാൻ പറ്റിയൊരു ചെടിയാ.
ആ ഉണ്ടാവും. നേഴ്സറിയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ നഴ്സറിയിലൊക്കെ ആണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടങ്ങളിലുണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ, ഉണ്ടാവത്തില്ല.
പുറത്തൊക്കെയുള്ള നഴ്സറികളിലൊക്കെ അത്യാവശ്യം
അതല്ല, ഇപ്പം ഇപ്പം എല്ലാവരും വീട് എന്താ പറയുക, ഇപ്പം ഈ എന്താണ് ഗാർഡന് പകരം ഫ്രൂട്ട് ഗാർഡനൊക്കെയാണ്.
പകരം ഫ്രൂട്ട്സ് ഗാർഡൻ ശരിയാ ഒരുപാട് വീടുകളിൽ ഇപ്പം ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും റംബൂട്ടാനും പ്ലാവും മാവൊക്കെ വെക്കുമ്പോൾ ആ ആ ഇതൊക്കെ ആകുമ്പോൾ ഒത്തിരി ബുഷായിട്ട് നിന്നോളും.
ചെറിയ ചെറുതായിട്ട് നിൽക്കുന്ന എല്ലാം അങ്ങനെ ഹൈ ബുഷായിട്ട് നിന്നോളും.
എനിക്ക് വേണം പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതിയാവും.
അതെ, അത് നല്ല ഭംഗിയാണ് കാണാൻ, നിറയെ ഫ്രൂട്ട്സും ഉണ്ടാവും, കഴിക്കുകയും ചെയ്യാം ആവശ്യം ഇല്ല.
ഉം. അതെ അതെ അതെ. ഒത്തിരി ഇല്ലല്ലോ ഈ തൈ കേരളത്തിലാണേലും ഒത്തിരി കാണില്ലല്ലോ ചെടി.
പക്ഷെ ചിലർ പറയുന്നുണ്ട് ഇതിനകത്ത് ഈ പഴത്തിന് ക്യാൻസർ സാധ്യത കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്ന്, ആ ഈ ഫ്രൂട്ട്സിന്.
ഉം. ആ ഉം. ഓരോ ഫ്രൂട്ടിനും ഓരോ ഓരോ സവിശേഷത ഉണ്ടല്ലോ.
അതേപോലെ ഓരോ ഫ്രൂ അതുപോലെ തന്നെ ഇതിനകത്ത് പഞ്ചസാരയുടെ അളവ് കണ്ട കുറയ്ക്കാനുള്ള കഴിവുണ്ട്.
ഉം. ഉം.
അതേപോലെ ഫൈബർ കണ്ടന്റ് ഉണ്ട്, വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള. പക്ഷെ നമ്മൾ പറയും ഒരുപാട് ഗുണങ്ങളുള്ള സാധനം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരികയല്ലോ.
ഉം. അതെ, അത് ശരിയാ.
അതുപോലെ ഒരുപാട് ഗുണങ്ങളിലാണ്. പിന്നെ ഇതിൻ്റെ വിത്തും അതേപോലെ നമുക്ക് ഉണക്കി കഴിക്കാം.
അതെ. ഇപ്പൊ ആട്ട സൂപ്പ് കഴിച്ചാൽ നല്ലതാ, പക്ഷെ എല്ലാവരും കഴിക്കണമെന്നില്ലല്ലോ.
കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല.
അതാണ്. ആ, എനിക്കും ഇഷ്ടമല്ല.
പിന്നെ ഇതിൻ്റെ വിത്തുണ്ടല്ലോടാ, പണ്ട് കാലത്തൊക്കെ എണ്ണ എടുക്കാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു അവിടങ്ങളിലുള്ളവർ.
ഉം, ഉം. ഉം. ഉം, ഉം.
പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ ഗോത്രവർഗ്ഗക്കാരുടെ സ്ഥിരം ഭക്ഷണമായിരുന്നു.
ഉം.
ഈ പുറം രാജ്യത്തുള്ള ഒരു പ്രത്യേക ഗോത്രവർഗ്ഗക്കാരൊക്കെ ഒരുപാട് കഴിക്കുന്നൊരു ഫുഡായിരുന്നു.
അതെ. ആ ഹാ ഹാ.
പിന്നെ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ വിത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പണ്ട് ഇതിൻ്റെ വിത്ത് നമുക്ക് എടുത്താൽ അറിയാം, ഇതിനകത്ത് നിറയെ എണ്ണമയമാണ്.
ആ ഹാ ഹാ.
എണ്ണമയം ഉള്ളത് കൊണ്ട് തന്നെ ഇതിങ്ങനെ കോർത്ത് കോർത്ത് കോർത്തിട്ടിട്ട് ഇവർ കത്തിക്കാനൊക്കെ ആയിട്ട് എടുക്കുമായിരുന്നു.
ആ. ഓ ഓ ഓ ഓ ഓ.
അതുപോലെ തന്നെ എണ്ണ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും, ഓയിൽ സീഡായിട്ട്.
അങ്ങനെ ഓയിൽ സീഡായിട്ടുള്ള യൂസ് ഉണ്ട്. ആ.
പിന്നെ അല്ലാണ്ട് ഉണ്ടാക്കും. ഇതിൻ്റെ ഇലയ്ക്കും നമ്മൾ അതിസാരം, വയറിളക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, പനി, അതിനൊക്കെ മരുന്നായിട്ട് അവിടങ്ങളിൽ ഉപയോഗിക്കുമായിരുന്നു ഇല.
രോഗങ്ങൾ. ആ. ഓ, അപ്പോൾ അങ്ങനെ ഒരു പർപ്പസും ഉണ്ട്. ഉം, ഉം.
അങ്ങനെയുള്ള പർപ്പ ഇതിൻ്റെ വേര്, തൊലി ഇതെല്ലാം അവർ മരുന്നായിട്ട് അവിടങ്ങളിലുള്ളവർ ഉപയോഗിക്കും.
ആ ഹാ ഹാ. ആ.
പിന്നുണ്ടല്ലോ നമ്മൾ ഈ കായ്, നമ്മുടെ ഈ കൊക്കോ പ്ലം എന്ന് പറയുന്ന കായ്, അതിൻ്റെ കുരു ഉണ്ടല്ലോ, പണ്ട് കാലത്ത് ഇതിൻ്റെ കായും ഇലയൊക്കെ കളർ ഉണ്ടാക്കാനായിട്ട്, കറുത്ത കളർ ചായം നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു.
ഉം. ഓ. ആ. ആ ഹാ ഹാ.
കാരണം പണ്ട് ഇതിപ്പോഴത്തെ പോലെ ആ കാരണം അത് തുണിക്ക് കളറടിക്കാനും അതേപോലെ തന്നെ നം സസ്യങ്ങളിൽ നിന്ന് കാ അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റും.
അതായത് പണ്ട് പണ്ട് ഈ ഇൻഡിഗോ ഒക്കെ ഉണ്ടാക്കണ പോലെ. ഉം. ആ, അതെ അതെ. പണ്ടെങ്ങനെയാ സസ്യങ്ങളിൽ നിന്നാണല്ലോ കളർ എക്സ്ട്രാക്ട് ചെയ്തോണ്ട്. ആ ഹാ.
പിന്നെ നമ്മൾ പണ്ടൊക്കെ ഈ അവർ വല വീശാനൊക്കെ പോയില്ലേ, പുറം രാജ്യങ്ങളിലുള്ളവരൊക്കെ മീൻ പിടിക്കാൻ പോകുമ്പോഴത്തേനും വല നെറ്റൊക്കെ ഈ ഉപ്പുവെള്ളത്തിൽ വീഴുമ്പം പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ കൊണ്ടാണ് ചായം കറുത്ത കളർ പൂശിക്കൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്.
ആ. ഉം. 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 ഓ ഹോ ഹോ. ആ ആ.
അങ്ങനെ ഒരുപാട് പർപ്പസ് ഉണ്ട്. പക്ഷെ നമുക്കത്ര എന്താണ് ഫെമിലിയർ അല്ലാത്ത ഒരു ചെടിയാണിത്.
അല്ലാത്തതാണ്. കേരളീയർക്ക് അതറിയാൻ വഴിയില്ല ചെടി.
അതെ, അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്.
ഉം.
നമുക്കിതിൻ്റെ ഫ്രൂട്ട്സാണ് നമുക്ക് നാട്ടിലുമൊക്കെ കിളുക്കും, ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വരും, തീരദേശ പ്രദേശങ്ങളിലും ഒക്കെ കിളുക്കുന്ന, അറിഞ്ഞു തുടങ്ങിയിട്ടില്ല.
ആ ഹാ ഹാ. പക്ഷെ പ്രാദേശികമായിട്ട് അറിഞ്ഞു തുടങ്ങിയിട്ടില്ല തൈ.
കൂടുതലും ഗോത്ര അവിടെ അവിടങ്ങളിലുള്ള പ്രാദേശിക ഗോത്രവർഗ്ഗക്കാരാണ് ഇതിൻ്റെ ഫ്രൂട്ട്സൊക്കെ കൂടുതലായിട്ടും കഴിച്ചുകൊണ്ടിരുന്നത്.
ഉം, കാണിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ മരുന്നിനും അതേപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഉം, ഉം, ഉം.
അപ്പം ഇതുപോലുള്ള ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നീ കാണാത്തൊരു ഫ്രൂട്ട്സ് നീ ഇന്ന് പരിചയപ്പെട്ടില്ലേ?
അതെ അതെ.
അപ്പം ഇതുപോലുള്ള ഫ്രൂട്ട്സ് നീ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ഇവിടെ വന്ന് തന്നെ എത്ര ഫ്രൂട്ടാ പരിചയപ്പെട്ടിട്ട്.
നമ്മൾ എത്ര ഫ്രൂട്ട്സ്, എത്രത്തോളം വെറൈറ്റി ഫ്രൂട്ട്സാണ് നമ്മൾ കേരളത്തിൽ മാത്രമല്ല വേൾഡിൽ തന്നെയുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ.
ആ. അതെ അതെ അതെ.
അത് ശരിക്കും ഞങ്ങൾക്ക് Mangomeadows വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, അത് പരിചയപ്പെടാനും അതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെയുള്ള ആ ഒരു ഇതുണ്ടായത് കേട്ടോ.
അതെ. ഒരുമാതിരി എല്ലാ വൃക്ഷങ്ങളും തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. ഒരവസരം ഉണ്ടായിട്ടുണ്ട്.
കാരണം ആ ഒരു നമുക്കതിനെക്കുറിച്ച് ആ ഒരു ടെൻഡൻസി ഉണ്ടായത് ഇവിടെ വന്നതിന് ശേഷമാണ്.
അതെ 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 അതെ.
കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കണം, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നിയത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് മരങ്ങൾ ഇനിയും ഇവിടെ നിൽപ്പുണ്ട്.
അപ്പോൾ നമ്മളെ ഓരോ വീഡിയോയിൽ അതെ അതെ അതെ
അതിലൊക്കെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ അടുത്തടുത്ത ഓരോരോ വീഡിയോസായിട്ട് ഞങ്ങൾ ചെയ്ത് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലോ കഴിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.